ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് തിരുവനന്തപുരത്തെ കട്ടച്ചൽ കുഴിയിലാണ്. ഈ പേര് പോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രസിദ്ധമാണ് ഈ സ്ഥലം. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ചിക്കനുണ്ട്, kattachalkuzhi chicken. അത് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ തിരുവനന്തപുരത്ത് തന്നെയുള്ള കൃഷ്ണ ഹോട്ടലിലാണ് വന്നത്. അപ്പോൾ നമുക്കത് കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഒന്നും പോയി ടേസ്റ്റ് ചെയ്ത് വരാനാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉദ്ദേശം. നേരെ പോയി തിരികെ വരാം. അപ്പം നമ്മളോടൊപ്പം ഉള്ളത് ഈ കൃഷ്ണ ഹോട്ടലിന്റെ ഓണറായ ഷാജി ചേട്ടനാണ്. നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം എന്താണ് ഈ kattachalkuzhi ചിക്കൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്നുള്ളത്. ചേട്ടാ, എത്ര നാളായി ഈ ഹോട്ടൽ തുടങ്ങിയിട്ട്?
30 കൊല്ലത്തിൽ കൂടുതലായി.
30 കൊല്ലത്തിൽ കൂടുതലായി. അപ്പം എന്താണ് ഈ കട്ടച്ചൽ കുഴീൻ്റെ ഒരു പ്രത്യേകത എന്താണ്?
പ്രത്യേകിച്ച് നാടൻ കോഴി നാടൻ രീതിയിൽ വയ്ക്കുന്നതാണ്.
ഈ ഒരു പേരിലേക്ക് എത്താനുള്ള കാരണം എന്താണ് ഈ kattachalkuzhi chicken എന്നുള്ളൊരു പേരിലേക്ക് കട്ടച്ചൽ?
നാടൻ കോഴി വയ്ക്കുന്ന നാടൻ രീതിയിലായതുകൊണ്ടാണ്.
ശരി, നിങ്ങൾ ഈ ബ്രാഞ്ചുകളില്ല എന്നുള്ളൊരു ബോർഡ് ഞാൻ കണ്ടു. എന്താണ് അങ്ങനെ ബ്രാഞ്ചുകൾ തുടങ്ങാത്തത്?
ബ്രാഞ്ചുകളില്ല, ഇവിടെ മാത്രം തുടങ്ങാൻ നമുക്കിവിടെ തന്നെ.
അല്ല, എന്നാലും ലാഭമായിരിക്കില്ലേ ശരിക്കും? എല്ലാവരും അങ്ങനെയല്ലേ ചിന്തിക്കുക?
ഇല്ല, ശരിക്കും ലാഭം തന്നെ, എന്നാലും നമുക്കിവിടെ തന്നെ മതി.
എല്ലാ ദിവസവും തിരക്കുണ്ടാവാറുണ്ടോ ഇതേപോലെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എവിടെ ദൂര സ്ഥലത്ത് നിങ്ങൾ ആളുകൾ വരുന്നുണ്ടോ?
ദൂരെ ദൂരെ ആൾക്കാർ.
ആ ശരി. അപ്പൊ എന്താണ് ഈ സ്പെഷ്യലാന്ന് നിങ്ങൾ പറയാൻ കാരണം എന്താണ്?
സ്പെഷ്യൽ ചിക്കൻ, നാടൻ കോഴി ചിക്കൻ പെരട്ടാണ്.
ആ ശരി.
പെരട്ട്, തോരൻ, കാന്താരി, 3 ഐറ്റം.
യെസ്, നമ്മളപ്പോൾ ഈ kattachalkuzhi chicken എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാനാണ് പോകുന്നത്. നമ്മുടെ ഒപ്പം ഈ kattachalkuzhi chicken ഉണ്ടാക്കുന്നതിൻ്റെ സ്പെഷ്യലിസ്റ്റ് കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം എങ്ങനെയാണ്, അതോടൊപ്പം തന്നെ നമുക്ക് ഡയറക്റ്റ് കാണുകയും ചെയ്യാം എങ്ങനെയാണ് ഈ ചിക്കൻ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ചേട്ടനാണ് ഈ kattachalkuzhi chicken ഇങ്ങനെ ഫേമസ് ആക്കിയത്. ചേട്ടൻ്റെ കൈപ്പുണ്യമാണ്.
അല്ല, എൻ്റെ മുതലാളിയുടെ അച്ഛനാണ് ആദ്യം ഇവിടെ തുടങ്ങിയത്.
ആ ഹാ ഹാ ഹാ. എന്താ ചേട്ടാ, ചേട്ടൻ എന്താ കരുതുന്നത് ഇത് ഇങ്ങനെ ഫേമസ് ആവാനുള്ള കാരണം എന്തായിരിക്കും?
നല്ല രീതിയിൽ കൊടുക്കണം.
നല്ല രീതിയിൽ ചെയ്യുന്നത് തന്നെ അല്ലേ?
അങ്ങനെ
എന്താ അതിന്റെ പ്രത്യേകത എന്താ ചേട്ടൻ എന്താ തോന്നുന്നത്?
പ്രത്യേകതയൊന്നുമില്ല, എല്ലാം മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലയും തന്നെ.
ഓക്കെ, ഒക്കെ നാച്ചുറൽ ആണോ?
നാടൻ കോഴി, നാടൻ കോഴി.
നാടൻ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇത് ഉണ്ടാക്കുന്നത് കാണാം അല്ലേ?
ആ, കാണാം. 1, 2, 3, 4, നല്ല.
kattachalkuzhi ചിക്കനൊപ്പം ഇവിടെ കിട്ടുന്ന 3 വിഭവങ്ങളാണ്. ഒന്ന് പൊറോട്ട, പുട്ട്, കപ്പ.
യെസ്, അപ്പോൾ നമ്മളത് അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഫുഡൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, kattachalkuzhi chicken. ഇത് തോരൻ, ചിക്കൻ തോരൻ, ഇത് ചിക്കൻ കാന്താരി ചിക്കൻ, ഇത് ലിവർ, നമ്മുടെ കപ്പ, നമ്മുടെ ദേശീയ ഭക്ഷണം പൊറോട്ട, പുട്ട് എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി കഴിക്കാൻ പോവാണ്. ഒന്ന് നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, kattachalkuzhi പേര് പോലെ തന്നെ സൂപ്പറാണ്, കിടുവാണ്. എന്തായാലും നമുക്ക് ഇനി വേറൊരു വിഭവമായി പുതിയ സ്ഥലത്ത് വന്ന് വീണ്ടും കാണാം. അതുവരെ ചേട്ടാ ബൈ ബൈ.